ഞാൻ അവസാനമായിട്ട് ചോദിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിക്കൂടെ?
ഹേമയുടെ പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എന്താ ചെയ്യുക? 2 ദിവസം വരാതിരുന്നത് മനഃപൂർവ്വമാണ്. ഇനിയും ചിലപ്പോൾ വന്നില്ല എന്ന് വരും. പോട്ടെ.
നാളെ വരണം, പറ്റുമെങ്കിൽ നേരത്തെ വരണം.
എന്താ കാര്യം?
അനുമോൾക്ക് ചെറിയ പനിയുണ്ട്. സാരമില്ല, പൊയ്ക്കോളൂ, ഞാനുണ്ടല്ലോ. സാരമില്ലെന്നേ, ഞാൻ നോക്കിക്കോളാം. Hello, is it City Hospital? Will a pediatrician be available? My child is very sick. I will bring her immediately. അനുവിന് തീ പോലെ പൊള്ളുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്.
ഉണ്ടോ?
വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. സുധി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഒന്ന് നോക്കിക്കോണേ.
സുധി, സുധി മോനെ എനിക്ക്. ഈ സിറ്റി ഹോസ്പിറ്റൽ എവിടെയായിട്ടാ?
എന്താ കാര്യം?
കുട്ടിക്ക് സുഖമില്ലാണ്ട് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുക, എനിക്കും പോകണം.
റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താ.
ചോദിക്കുന്നുണ്ട് വിരോധം തോന്നരുത്. ഹേമ അല്ലാതെ വേറെ ആരുമില്ല ഇവിടെ? അച്ഛൻ, അമ്മ, സഹോദരങ്ങള്.
ഈ വീട്ടിലിപ്പം ഞങ്ങൾ രണ്ടുപേർ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഹേമ?
അതിന് വല്ലപ്പോഴും വരും പോകും. ഇന്ന് 9-ാം തീയതിയല്ലേ, ഇന്ന് പോകുന്നാ പറഞ്ഞിരുന്നത്.
എങ്കിൽ പിന്നെ ഇതാരുടെ വീടാ?
മുതലാളിയൊക്കെ അങ്ങ് ബോംബെയിലാ. മുതലാളിയുടെ മകളുടെ കൂട്ടുകാരിയാ.
ആശമോള് ഫോൺ ചെയ്ത് പറയും ഈ കൊച്ചു വരുന്ന വിവരം. വന്നാ പിന്നെ സ്വന്തം വീട് പോലെയാ. ആ ഉടുപ്പും സാരിയും കാറും ഒക്കെ ആശമോടതാ.
ഈ ഹേമയുടെ വീടോ?
കാസർകോടിൻ്റെ അടുത്തെങ്ങാണ്ട. പാവപ്പെട്ട കുടുംബത്തിലെയാ. കൂടുതലൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നും ചോദിക്കാറില്ല.
സുധി എഴുന്നേക്ക്, അനുമോക്ക് സുഖമില്ല, വാ നമുക്ക് പോവാം.
പൊയ്ക്കോളൂ, ഡാഡിയും കുട്ടി പൊയ്ക്കോളൂ. പറയുന്ന കേക്ക് സുധേ, നല്ല കുട്ടിയല്ലേ, പൊയ്ക്കോ പോ. പൊയ്ക്കോളൂ.
വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം കുറച്ചു നേരം. എഴുന്നേക്ക്.
സുധയ്ക്ക് കുളിക്കൊക്കെ വേണ്ടേ?
പോ. ഹേമയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും?
വേണ്ട.
ഓഫീസിൽ നിന്ന് നാട്ടിൽ നിന്ന് ഞാൻ ആരെങ്കിലും വിളിപ്പിക്കണോ ഒരു സഹായത്തിന്?
സുധയുടെ കാര്യം നോക്കാൻ വേണമെങ്കിൽ ആരെങ്കിലും വിളിപ്പിച്ചോളൂ.
ഞാൻ നോക്കിക്കോളാം. നമുക്ക് അനുവിനെ എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകാം.
അതെന്താ അങ്ങനെ?
ഹേമയുടേതല്ലാത്ത വീട്ടിലേക്ക് എൻ്റെ കുട്ടികളെ കൊണ്ടുപോകാന്ന് വെച്ചാൽ.
എന്നെ കുറിച്ചൊന്നും അന്വേഷിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനുവിനെ വേണമെങ്കിൽ കൊണ്ടുപോക്കോളൂ, പക്ഷെ ഞാൻ വരില്ല.
ശരി, പോവാം.
വേണ്ട സുധി, അനുവിന്റെ അടുത്ത് കിടക്കണ്ട, അപ്പുറത്ത് പോയി കിടക്ക്.
ഞാനിന്ന് ഇവിടെ കിടക്കൂ.
ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, പനി മാറിയിട്ടില്ല പകരൂന്നൊക്കെ.
സാരമില്ല, ഞാനിന്ന് ഇവിടെ കിടന്നോളാം.
പറയുന്ന കേക്ക് സുധി.
വേണ്ട മമ്മി, ഞാനിന്ന് ഇവിടെ കിടക്കൂ.
സുധിയോടാ പറഞ്ഞത് അപ്പുറത്ത് പോയി കിടക്കാൻ. പറഞ്ഞ കേക്കില്ലല്ലേ? എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറയണു ഇവിടെ കിടക്കണ്ട കിടക്കണ്ടെന്ന്.
ഞാനിന്ന് ഇവിടെ കിടക്കൂ.
എന്നിട്ട് നിനക്ക് എന്താ? കുട്ടികളായ പറഞ്ഞാ കേക്കണം.
ഞാനിന്ന് ഇവിടെ കിടക്കൂ.
എന്താ നിനക്ക് ഇത്ര വാശി? കേക്കില്ലല്ലേ? എത്ര വട്ടം ഞാൻ പറയണു, എന്നിട്ട് എന്താ നിനക്ക് ഇത്ര അഹങ്കാരം? എല്ലാരും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ? എനിക്ക് നിന്റെ മുഖം കാണണ്ട.
ഡാഡി.
കുട്ടികളെ വളർത്തേണ്ട ഇങ്ങനെയാ?
കരണ്ട കരണ്ട കരണ്ട. ഡാഡി ചോദിച്ചോളാം, ഡാഡി ചോദിച്ചോളാം, ഡാഡി ചോദിച്ചോളാം. കിടന്നു കിടന്നു, ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ഹേമ ഇന്നലെ വരെ ആരായിരുന്നു എന്തായിരുന്നു എന്ന് എനിക്കറിയണ്ട. അറിയേണ്ടത് ഒന്നേ ഉള്ളൂ, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടകം ഇതൊരു യാഥാർത്ഥ്യമാക്കിക്കൂടെ? ആ കുട്ടികളുടെ അമ്മയായിക്കൂടെ? എൻ്റെ ഭാര്യ ആയിക്കൂടെ?
ഒരിക്കലും തീരാത്ത സ്നേഹം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
നിങ്ങൾ എന്നെ കുറിച്ച് എന്താ കരുതിയിരിക്കുന്നത്? ഈ ലോകത്തിൽ ഞാനിപ്പോ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന നിങ്ങളാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ? ആ കുട്ടികളോട്, എന്നോട്, നിങ്ങളുടെ ഭാര്യയോട്. അവരെ തിരികെ വിളിച്ചുകൊണ്ട് വരാൻ എനിക്ക് വാക്ക് തന്നിട്ട് നിങ്ങൾ എന്നെ പറ്റിക്ക. ഞാൻ നിങ്ങളെ വിടില്ല, വിടില്ല. ഇപ്പൊ കൊണ്ടുവരണം അവരെ, ഇപ്പൊ തന്നെ കൊണ്ടുതരണം എന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയെ. കൊണ്ടുവരാൻ, കൊണ്ടുവാ.
ആ കുഞ്ഞുങ്ങളുടെ അമ്മയെ തിരികെ വിളിച്ചിട്ട് വരാൻ എനിക്കാവില്ല. ആ അമ്മ ഇന്ന് ജീവനോടെ ഇല്ല. അവരുടെ അച്ഛനും ജീവനോടെ ഇല്ല. ഇന്ന് സുധിയും മനുവും വളർന്നതുപോലെ എന്റെ പിന്നാലെ നിന്ന് മാറാതെ വളർന്നവളാണ് അവൾ. എന്റെ സിന്ധു, എന്റെ കുഞ്ഞുമങ്ങൾ. അച്ഛൻ, അമ്മ, സിന്ധു, പിന്നെ അവളുടെ ഈ കുട്ടേട്ടൻ. എല്ലാം സന്തോഷമായിരുന്നു. ദുഃഖമെന്തെന്നറിഞ്ഞിട്ടില്ലാത്തൊരു കാലം. ഒരിക്കൽ ആ ഒരു വാർത്ത വീട്ടിലറിഞ്ഞു. കോളേജിൽ സീനിയറായ താഴ്ന്ന ജാതിയിൽപ്പെട്ട ശശിയുമായി സിന്ധു പ്രണയത്തിലാണെന്ന്. ഞങ്ങളെ കൂട്ടുകാരെ പോലെയാണ് കൊണ്ടുനടന്നതെങ്കിലും പല കാര്യങ്ങളിലും അച്ഛൻ പഴയ ആളായിരുന്നു.
ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. ഭാസ്കരൻ കോണ്ടാക്ടർ മകക്ക് വേണ്ടത് ഈ നാട്ടിൽ ആരും കാണാത്ത തരം ഒരു ചെറുക്കനാണ്. ആർക്കും ബഹുമാനമില്ലാത്ത ഒരുത്തന്റെ കയ്യിലേക്ക് നിന്നെ പിടിച്ചു കൊടുക്കാൻ എനിക്ക് വയ്യ. കുട്ടനെ പറ്റി ഇന്ന് വരെ ഞാൻ ഒന്നും ചിന്തിച്ചിട്ടില്ല, ഒന്നും. ഊണിലും ഉറക്കിലും ചിന്തിച്ചത് നിന്നെ പറ്റിയാ, നിന്റെ വരുംകാല ജീവിതത്തെക്കുറിച്ചാ. ആ നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ സഹിക്കില്ല. അറിയാലോ എന്നെ, നിനക്കറിയാലോ.
എന്റെ ഇഷ്ടത്തിനെതിരെ നിങ്ങൾക്ക് ആർക്കും ഒരു ഇഷ്ടമില്ലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ നിങ്ങളൊക്കെ. എന്നിട്ട് എന്താ ഇങ്ങനെ? എല്ലാവരും എന്നെ വെറുതെ പറഞ്ഞു പറ്റിക്കായിരുന്നോ? ഇപ്പൊ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇഷ്ടം എന്റെ ശശിയേട്ടനാ. ഇത് നടത്തണം, നടത്തി തന്നെ പറ്റൂ.
ഇല്ല, ഒരു കാലത്തും നടക്കില്ല. മര്യാദയ്ക്ക് പറയുന്ന കേട്ട് നടക്കുന്ന നല്ലത് നിനക്കും ഞങ്ങൾക്കും. ലാളിച്ചു വളർത്തിയതിനെ ശിക്ഷിക്കരുത്, പറഞ്ഞേക്കാം.
എന്തിനാ ഇങ്ങനെയൊക്കെയെന്ന് എനിക്ക് മനസ്സിലാകാത്തത്? അമ്മ പറ, ഉള്ളു തുറന്ന് പറ, എന്താ എന്റെ അമ്മയുടെ മനസ്സിലെന്ന് എല്ലാവരും അറിയട്ടെ, പറ.
നിന്റെ അച്ഛൻ പറയുന്നതിനെതിരായി ഞാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സിന്ധു?
അപ്പൊ അമ്മ അച്ഛന്റെ സെറ്റ് തന്നെയാ, ആയിക്കോ. പക്ഷെ കുട്ടേട്ടനോ? എന്താ കുട്ടേട്ടൊന്നും പറയാത്തത്? എന്റെ കുട്ടേട്ടൻ എന്നെ പറ്റിക്കായിരുന്നു ഇത്രയും കാലം. കുട്ടേട്ടനെങ്കിലും എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുമെന്നാ ഞാൻ കരുതിയ. കുട്ടേട്ടൻ എന്നെ ഇഷ്ടമില്ലാണ്ടായല്ലേ?
നീ എന്തൊക്കെ ചെയ്താലും നിന്നോടുള്ള ഇഷ്ടം എനിക്ക് കുറയില്ല, ഒരു കാലവും. അത്രയ്ക്കാ ഇഷ്ടം. പക്ഷേ അച്ഛനോടുള്ള ഇഷ്ടത്തിന് മുമ്പിൽ നീ ഒന്നുമല്ല സിന്ധു.
ഇത്രയൊക്കെ കേട്ടില്ലേ? ഇനി നീ അനുസരിക്കുന്നില്ലെങ്കിൽ ഒരറപ്പും ഇല്ലാതെ നിന്നെ പിടിച്ചാൻ തെരുവിലെറിയും. എനിക്ക് വേണ്ട നിന്നെ.
അച്ഛൻ എന്നെ എന്തിനാ തെരുവിലെറിയുന്നത്? അച്ഛന്റെ മകളാണ് ഞാൻ. അച്ഛന്റെ തന്നെ മനസ്സാണ് എന്റേതും. എന്നെ ഇറക്കിവിടാൻ ഞാൻ അച്ഛനെ സമ്മതിക്കില്ല. പകരം ഞാൻ ഇറങ്ങുക, തിരികെ വരില്ല.
അവൾ പോയി. അന്ന് മുറിക്കകത്ത് കയറി ഇരിപ്പായതാണ് അച്ഛൻ. നാണക്കേട് കൊണ്ടല്ല, വിഷമം കൊണ്ട്. പിന്നെ സാധാരണ ആ മുറി വിട്ടിറങ്ങാറേയില്ലായിരുന്നു അച്ഛൻ. എൻ്റെ വിഷമം ഇല്ലാതാക്കാൻ അച്ഛൻ ബിസിനസ്സെല്ലാം എന്നെ ഏൽപ്പിച്ചു. അങ്ങോട്ടൊന്നും അച്ഛൻ പിന്നെ വന്നതേയില്ല. കുറേ കാലം അവളെപ്പറ്റി ആരും ഒന്നും സംസാരിച്ചില്ല, ഒന്നും അന്വേഷിച്ചില്ല. ഒരിക്കൽ അച്ഛനെന്തോ അസുഖമാണെന്നറിഞ്ഞ് ഞാൻ ഓടിച്ചെന്നു. ഒരു ചെറിയ നെഞ്ചുവേദന. ഉറങ്ങാൻ പറഞ്ഞിട്ട് ഡോക്ടർമാർ ഒഴിഞ്ഞെങ്കിലും അച്ഛൻ ഉറങ്ങിയില്ല. അമ്മ ഉറങ്ങിയെന്ന് ബോധ്യമായപ്പോൾ അച്ഛൻ രഹസ്യമായി എന്നെ വിളിപ്പിച്ചു.
കുട്ടാ, അന്ന് അവളെ ഇറങ്ങിപ്പോയപ്പോ ഞാൻ വിചാരിച്ചു നീ അവളെ എന്നെ അനുവദിക്കില്ലെന്ന്. അവൾക്ക് വേണ്ടി എന്നോട് വഴക്കിടുമെന്നും ദേഷ്യപ്പെട്ട് എന്നോട് സംസാരിക്കുമെന്ന് ഞാൻ കരുതി. മനസ്സുകൊണ്ട് ഞാൻ അങ്ങനെ കൊതിച്ചു പോയി കുട്ട.
അച്ഛാ, അച്ഛനെന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അച്ഛനറിയാലോ അച്ഛനെതിരെ എനിക്കിങ്ങനെ ചെയ്യാനാവില്ലെന്ന്.
മറുനേര് നിന്നെ സങ്കടപ്പെടുത്താനല്ല, എന്റെ സങ്കടം തീർക്കാനാ. എന്നാലും അവൾ എന്നെ മറന്നു കളഞ്ഞല്ലോ.
അച്ഛന് കാണണം അവളെ.
ഇനി കണ്ടാലും ഇത്രയും കാലം കാണാതിരുന്നെ ദുഃഖം തീരുവോ? ഒടുവിലവള് പറഞ്ഞ വാക്ക് നീ കേട്ടില്ലേ, തിരിച്ചു വരില്ല എന്ന്.
അവൾ വരും.
ഒരുപക്ഷെ നീ വിളിച്ചാ വന്നേക്കും.
ഞാൻ മാത്രമല്ല, അച്ഛൻ വിളിച്ചാലും അമ്മ വിളിച്ചാലും അവൾ വരും. ആരെങ്കിലും ഒന്ന് വിളിക്കാനായി ഇക്കാലം അത്രയും അവൾ കാത്തിരുന്നിട്ടുണ്ടാവും.
എങ്കിലും അവളോടൊന്ന് വരാൻ പറ. ഒരു വടിയെടുത്ത് രണ്ട് തല്ല് കൊടുക്കാം. എന്നിട്ട് അവളെ കരയുമ്പോ നമുക്കെല്ലാവർക്കും കൂടെ കളിയാക്കി ചിരിക്കാം, പഴയ പോലെ.
അവൾ വരും. ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കാം.
അപ്പോ അവൾ എവിടെയാണെന്ന് നിനക്കറിയില്ലേ?
ഞാൻ അന്വേഷിച്ചില്ല.
ഈ അച്ഛൻ എൻ്റെ രണ്ട് മക്കളെയും അവരുടെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചല്ലേ?
ഇല്ല അച്ഛാ, അച്ഛൻ ഉറങ്ങ. പിന്നെ അന്വേഷണത്തിന്റെ ദിനങ്ങളായിരുന്നു. ശശിയും സിന്ധുവും ആരോരും അറിയാതെ ആരോടും പറയാതെ കൽക്കട്ടയിലെ തിരക്കിലെവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്നു. എങ്കിലും അവരുടെ ഫോൺ നമ്പർ ഞാൻ കണ്ടെത്തി.
ഹലോ
ഹലോ.
കുട്ടേട്ടാ.
എങ്ങനെ മനസ്സിലായി?
എന്താ കുട്ടേട്ടനെ ഞാൻ മറന്നെന്ന് വിചാരിച്ചോ? ആ സ്വരം ഞാൻ മറന്നെന്ന് വിചാരിച്ചോ?
എങ്ങനെയുണ്ട് സിന്ധു?
സുഖം.
ശശിക്കോ?
സുഖം. അവിടെ എല്ലാവർക്കും
സുഖം. അച്ഛൻ നിന്നെ തിരക്കി. അച്ഛന് എന്തോ വല്ലായ്മയുണ്ട്. നിന്നെ കാണുന്നുണ്ട് അച്ഛന്. എന്താ നീയൊന്നും മിണ്ടാത്തെ?
ഞാൻ വരൂ കുട്ടേട്ടാ. ഈ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. ഞാൻ വരിക.
എങ്കി വേഗാട്ടെ.
കുട്ടേട്ടാ, നമ്മൾ വളർന്നതുപോലെ ഇവിടെ ഇപ്പൊ രണ്ടുപേരുണ്ട്. എന്റെ സുധയും എന്റെ അനുവും. സുധയ്ക്കിപ്പോ 1.5 വയസ്സ്, അനുവിന് 2 മാസം.
ഒന്ന് വേഗം വാ സിന്ധു. അവള് വരുന്നു എന്നറിഞ്ഞപ്പോ അച്ഛൻ്റെ മുഖത്തൊരായിരം ഓർമ്മകൾ ഉദിച്ചു. പിന്നെ പാവ അച്ഛൻ ചിരിച്ചു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അച്ഛൻ ആ മുറി വിട്ട് പുറത്തിറങ്ങി.
സരസ്വതിയേ, അറിഞ്ഞോ?
എന്താ?
നിന്റെ മുഖം കണ്ട അറിയാലോ നീ അറിഞ്ഞു എന്ന്.
ഇല്ല, ഞാൻ വിശേഷിച്ചൊന്നും അറിഞ്ഞില്ലല്ലോ.
പിന്നെന്താ നിന്റെ മുഖത്ത് ഇത്ര സന്തോഷം?
അത് പതിവില്ലാതെ നിങ്ങൾ മുറിക്ക് പുറത്തു വരുന്നത് കണ്ടപ്പോ.
അത്രേ ഉള്ളൂ. എന്നാ കുട്ടാ, ദേ അതും കൂടെ അറിയുമ്പോ എന്തായിരിക്കും ഇവിടെ സന്തോഷം.
ഏത്? ഒന്ന് പറ.
എടിയേ, അവള് വരുന്നു, നമ്മുടെ മോള് സിന്ധു.
ഏ?
അവള് മാത്രമല്ല, നിനക്ക് പാവക്കുഞ്ഞുങ്ങളെ പോലെ മടിയിലിട്ട് കളിക്കാൻ രണ്ട് പേരക്കുട്ടികളും.
ആ. അയ്യോ.
അച്ഛൻ്റെ ആ ചിരി ഇന്നും എൻ്റെ കാതിൽ മുഴങ്ങുന്നുണ്ട്. പൊട്ടിച്ചിരിക്കുന്ന ആ മുഖം ഓർമ്മകളിൽ മാത്രമാക്കി തന്നിട്ട് പിറ്റേന്ന് രാത്രി ഒരു മാസീവ് ഹാർട്ട് അറ്റാക്കിൽ അച്ഛൻ മരിച്ചു. അച്ഛൻ്റെ ശരീരവും വെച്ച് ഞങ്ങൾ കാത്തിരുന്നു. സിന്ധുവിനെ, ശശിയെ, ആ കുഞ്ഞുങ്ങളെ. അവർ വന്നില്ല. പലവട്ടം ശ്രമിച്ചിട്ടും കൽക്കട്ടയിലെ ഫോൺ ബെല്ലടിച്ചതല്ലാതെ ആരും എടുത്തില്ല. സന്ധ്യ വരെ കാത്തിരുന്ന് അച്ഛനെ ദഹിപ്പിച്ചു. ആ ചിതക്കരികിൽ നിൽക്കുമ്പോൾ ജീവിതത്തിലാദ്യമായി എനിക്കെൻ്റെ സിന്ധുവിനോട് വെറുപ്പ് തോന്നി. എങ്കിലും അവൾക്ക് മാപ്പ് കൊടുക്കണമെന്ന് ഞാൻ അച്ഛനോട് പ്രാർത്ഥിച്ചു. പിന്നെ അച്ഛനിരുന്ന സ്ഥാനത്ത് അമ്മയായി. എന്തോ ഒരു വാശി പോലെ അമ്മ അവിടെ നിന്ന് മാറിയേയില്ല. പലപ്പോഴും എൻ്റെ മുഖത്ത് നോക്കി അമ്മയുടെ മനസ്സ് ചോദിക്കും, എന്നാലും കുട്ട അവൾ വന്നില്ലല്ലോ എന്ന്. 4 ദിവസം കഴിഞ്ഞ ആരോ ഒരാൾ എങ്ങനെയോ എൻ്റെ ഫോൺ നമ്പർ കണ്ടെത്തി എന്നെ ഒരു വിവരം അറിയിച്ചു. സിന്ധുവിന് അസുഖം കൂടുതലായി ആശുപത്രിയിലാണെന്ന്. അമ്മയെപ്പോലും അറിയിക്കാതെ ഞാൻ കൽക്കത്തയ്ക്ക് പറന്നു.
അച്ഛന് വല്ലായ്മയുണ്ട് വാ എന്ന് ഞാൻ വിളിച്ച ദിവസം സിന്ധുവും ശശിയും കുഞ്ഞുങ്ങളും കൂടെ ഞങ്ങളുടെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവുകയായിരുന്നു സ്കൂട്ടറിൽ. സ്കൂട്ടർ നിർത്തി ഇറങ്ങാൻ പോവുകയായിരുന്നു അവരുടെ നേരെ ലെക്ക് കെട്ട ഒരു ലോറി വന്നിടിച്ചു. ശശി ഉടനെ മരിച്ചു. ഒരു പോറല പോലെ ഏൽക്കാതെ കുഞ്ഞുങ്ങൾ രണ്ടും രക്ഷപ്പെട്ടു. സിന്ധു അവളുടെ എല്ലാമായ ശശി മരിച്ചവരറിയാതെ 4 ദിവസമായി അതിസീരിയസായി ഹോസ്പിറ്റൽ കട്ടിൽ കിടക്കായിരുന്നു. എന്നെ കണ്ടതും അവളുടെ കണ്ണുകൾ എന്തൊക്കെയോ ചോദിച്ചു, യാചിച്ചു.
കുട്ടേട്ടാ, എന്റെ ശശിയേട്ടൻ എന്തായി? പറ, എന്താ എന്റെ ശശിയേട്ടന്?
ശശി അപ്പുറത്തെ വാർഡിലുണ്ട്, ഞാൻ കണ്ടു.
കുട്ടേട്ട എന്നോട് കള്ളം പറയുന്നു.
ഇല്ല, സത്യ.
എങ്കി എനിക്കിത് കാണണം കുട്ടേട്ട, ഒന്ന് വിളിച്ചോണ്ട് വന്നേ.
ശശിയുടെ കാലുകൾക്ക് ഒടിവുകളുണ്ട്. നിന്നെ കാണണമെന്ന് പറഞ്ഞ് എന്തൊരു ബഹളാ. പക്ഷെ എങ്ങനെ കൊണ്ടുവരാനാ? ഡോക്ടർമാർ സമ്മതിക്കണ്ടേ?
എന്റെ കുഞ്ഞുങ്ങളോ?
അവർക്കൊരു കുഴപ്പമില്ല. എന്താ ആലോചിക്കുന്നേ?
നമ്മുടെ അച്ഛനും അമ്മ എങ്ങനെയുണ്ട്?
രണ്ടുപേർക്കും സുഖാണ്.
അച്ഛൻ വരുമോ?
ഇത്രയും യാത്ര ചെയ്യണ്ടേ?
എന്നാലും വരുമായിരിക്കും. എന്നെ കൊണ്ടുപോകാൻ അച്ഛൻ വരുമായിരിക്കും. അതിനു മുൻപ് എനിക്കെന്തെങ്കിലും ആകുമോ കുട്ടേട്ടാ? എവിടെയൊക്കെ വലിഞ്ഞു മുറുകുന്ന വേദന സഹിക്കാൻ പറ്റുന്നില്ല.
ഒക്കെ ശരിയാവും സിന്ധു,
എനിക്കെന്റെ മക്കളെ ഒന്ന് കാണണം. അവരെ കാണിച്ചു തരില്ലെന്ന് കുട്ടേട്ടൻ പറയരുത്.
കാണിച്ചു തരാം. അന്നാദ്യമായി ആ കുഞ്ഞുങ്ങളെൻ്റെ കയ്യിൽ വന്നു. കുട്ടികളെ കൊതിയെ നോക്കി അവൾ കിടന്നു.
കുട്ടേട്ടാ, എനിക്കെന്തെങ്കിലും ആയാൽ ആ കൈകളിൽ തന്നെ വെച്ചേക്കണേ അവരെ. ഒരിക്കലും വിട്ടുകളയരുത്. അമ്മയില്ല എന്നുള്ള ദുഃഖം അവർക്കൊരിക്കലും വരരുത്. ഒരിക്കലും വിട്ടുകളയരുത് അവരെ. ഒരിക്കലും അമ്മയില്ലാത്ത ദുഃഖം.
അമ്മയില്ലാത്ത ദുഃഖം അവർക്കുണ്ടാതിരിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അമ്മ മരിച്ചുപോയെന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അമ്മയുണ്ട്, വഴക്കിട്ട് പോയിരിക്കുകയാണ്, സ്നേഹമില്ലാത്തവളാണ്, അവളെ മറക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുട്ടികളെ വിശ്വസിപ്പിച്ചു. മറ്റുള്ളവരെ വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചു. ഞാനും സ്വയം വിശ്വസിച്ചു. എതിർക്കാൻ ഞാൻ ആരെയും അനുവദിച്ചിട്ടില്ല, എൻ്റെ അമ്മയെ പോലും. മുമ്പൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ജീവിതത്തിലേക്ക് വരുമായിരിക്കും, അവളെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് മക്കളെ നിങ്ങളുടെ പിണങ്ങിപ്പോയ അമ്മയെന്ന് പറയണമെന്നൊക്കെ. പക്ഷേ അവരുടെ അമ്മയ്ക്ക് പകരം വരാൻ ഈ ലോകത്തിലാരാ? ഇന്ന് ഹേമ എൻ്റെ മോനെ തല്ലിയില്ലേ? പനി പകരും പറഞ്ഞാ കേക്കില്ലേ എന്നൊക്കെ പറഞ്ഞവനെ വല്ലാതെ തല്ലിയില്ലേ? അവിടെ ഞാൻ കണ്ടു അവൻ്റെ അമ്മയെ. അതാണ് ആ കുട്ടികളുടെ ജീവിതത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഹേമയെ ക്ഷണിച്ചത്. ക്ഷണം സ്വീകരിച്ചേ പറ്റൂ.
മമ്മി വാ മമ്മി. മമ്മി എന്തിയെ ഡാഡി?
മമ്മിയുണ്ട്, വരും.
വിളിക്ക്.
അനുക്കുട്ടിക്ക് എന്താ? മമ്മിനി എവിടെയും പോയില്ല ഒരിക്കലും. അനുക്കുട്ടിയുടെ പണിയൊക്കെ തീർന്നു, ഡാഡി വന്ന കാര്യമെല്ലാം ശരിയായി. ഇനി നിങ്ങളെ സ്കൂളിൽ വിട്ടിട്ട് ഡാഡി മമ്മിയും കൂടെ പോവും അച്ഛന്മാരുടെ അടുത്തേക്ക്. ഉറങ്ങിക്കോ. ഹേമ എന്താ വല്ലാതെ? എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്താ ഹേമയ്ക്ക് മടി? പറഞ്ഞോളൂ, എന്തായാലും പറഞ്ഞോളൂ.
എനിക്ക് അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ഒരനിയനുണ്ട്. അച്ഛൻ ഓർമ്മ വെച്ച കാലത്തെ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു സുധിയെ അനുവിനെയും കണ്ടപ്പോ അവരുടെ ഡാഡിയും മമ്മിയും ഒരുമിച്ച് ചേർക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം തോന്നിയത്. അമ്മയ്ക്കിപ്പോ കണ്ണു കാണില്ല ഒട്ടും. ചേച്ചി ചികിത്സിച്ചിട്ടും ചികിത്സിച്ചിട്ടും മാറാത്തൊരു മഹാരോഗവുമായി വീട്ടിൽ തന്നെയുണ്ട്. ആകെയുള്ളൊരു പ്രതീക്ഷ അനിയനായിരുന്നു. 2 വർഷം മുമ്പ് അവനും തുടങ്ങി ഒരു തരം മാനസിക അസുഖം. അവർക്കൊക്കെ സ്നേഹമാണെന്നെ. അവരെ സ്നേഹിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അവിടേക്ക് എനിക്ക് മാത്രമായി ഒരുപാട് ക്ഷണങ്ങൾ വന്നിട്ടുണ്ട് വിവാഹത്തിന്. എനിക്കിഷ്ടമല്ല. അവർക്കൊന്നും ഇല്ലാത്തൊരു ജീവിതം എനിക്ക് മാത്രം എന്തിനാ? മനസ്സിന് ഒരുപാട് ബുദ്ധിമുട്ട് വരുമ്പോ ഞാൻ ഇവിടെ വന്ന് കുറച്ചു ദിവസം നിൽക്കും, എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. ഞാനിപ്പോ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങളെന്റെ ആരൊക്കെയോ ആണ് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അത് മതി, അത് മാത്രം മതി. അതിനപ്പുറത്തോട്ടൊന്നും വേണ്ട. ദയവ് ചെയ്ത് നിങ്ങളിലേക്ക് എന്നെ വലിച്ചടുപ്പിക്കരുത്. Please, please.
എന്താ ഇത്? ഏയ് മറക്കുക. ഏയ് കമാ. എന്നെക്കാളും എൻ്റെ കുട്ടികളെക്കാളും ഹേമയെ ആവശ്യമുള്ളവർ വേറെയുണ്ട്. ഹേമ ചിന്തിച്ചും പ്രവർത്തിച്ചൊക്കെ കറക്റ്റാണ്. You are right. എനിക്കറിയാം, നമ്മളൊരു നാടകം കളിക്കാമെന്ന് ഏറ്റിട്ട് അത് റിയലായിപ്പോയി. ഞാൻ കുറച്ച് ഓവറായി. It's all it's all right. മറന്നേക്കുക, come on, മറന്നേക്കുക ഞാൻ പറഞ്ഞതെല്ലാം. Please please please, come on, cheer up cheer up cheer up. ഓ, സമയം എത്രയെന്ന വിചാരം? 9:30. 8 മണി വരെയാണ് നമ്മുടെ കണ്ടീഷൻ. ഞാൻ എപ്പോഴും കണ്ടീഷൻ തെറ്റിയും. സോറി. പോട്ടെ. Okay, bye, good night. Hema എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഹേമയുടെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടങ്ങളാണ്. ഹേമയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യരുത്. പിന്നെ സുധിയായിട്ടൊന്ന് കോംപ്രമൈസ് ആയി. അവനെ തല്ലിയതല്ലേ? Good night. Hello.
വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കളയരുത്. എനിക്ക് സങ്കടാവും. ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ആ പെണ്ണ് മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഞാൻ നിന്നോട് നിർബന്ധിച്ച് പറയാ, ഇനി നീ വരുമ്പോ കൂടെ അവളും ഉണ്ടാവണം. സുധിക്കും അനുവിനും അവളെ ഇഷ്ടമാണെങ്കിൽ പിന്നെ നിനക്കെന്താ കുട്ടാ?
സുധിക്കും അനുവിനും അവളെ വലിയ ഇഷ്ടാ. എനിക്കവളെ ഇഷ്ടമാണെന്ന് മാത്രമല്ല, അവളെൻ്റെ ആരൊക്കെയാണെന്നുള്ള തോന്നലുണ്ട് എനിക്ക്. നല്ലവളാണമ്മേ. അതുകൊണ്ട് തന്നെ നമ്മളവളെ ഉപദ്രവിച്ചുകൂടാ. നല്ല മനുഷ്യരെ ഉപദ്രവിക്കുന്ന ശീലം എനിക്കും എൻ്റെ അമ്മയ്ക്കും ഇല്ലല്ലോ. അമ്മ ഉറങ്ങില്ലേ?
ഉറങ്ങണം.
വെക്കട്ടെ എന്ന് ഞാൻ ചോദിക്കുന്നില്ല.
ഞാൻ വെച്ചോളാം.
ഈ സ്നേഹമുള്ള കുട്ടികളെ വിട്ടിട്ട് പോവാൻ എനിക്കാവൂ? അവരുടെ ആ നല്ല ഡാഡിയെ വിട്ടിട്ട് പോവാൻ എനിക്കാവൂ? ആവില്ല, ഒരിക്കലും ആവില്ല.
ഹലോ,
ഞാൻ ഹേമയാണ്.
ആ,
രാവിലെ എനിക്കൊരിടം വരെ പോണം, വൈകിട്ട് തിരിച്ചെത്തും. അതുവരെ സുധയും അനുവിനെയും
അവിടെ തന്നെ നിന്നോട്ടെ, ഞാൻ ഫ്രീ ആണ്. ഞാൻ അങ്ങോട്ട് വന്നോളാം.
വെക്കട്ടെ.
ആ.